Hi friends, welcome back to Mazhathulli Creations. ആരതിക്കൊരു പണി കൊടുക്കാനായി മുരളി ആരതിയും കൊണ്ട് കാട്ടിലെ ഒരു വഴിയിൽ കൂടി വരുന്നുണ്ട്. എന്നിട്ട് പകുതി വെച്ച് ഈ ആരതിയെ കാട്ടിൽ വിടുകയും മുരളി മാത്രം വണ്ടിയെടുത്ത് വരികയും ചെയ്യുന്നു. കുറേ ദൂരം വന്നപ്പോൾ അവിടെ ഒരു കട കാണുന്നുണ്ട്. അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് മുരളി ഒരു ചായ വാങ്ങി കുടിക്കുന്നു. അവിടെ വേറെയും ചില ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. മറ്റൊരാൾ ചോദിക്കുന്നുണ്ട്, ഒരു പാഴ്സൽ വേണം, വൈകുന്നേരം കട കാണുമോ എന്നൊക്കെ. എന്നാൽ കടക്കാരൻ പറയുന്നു, മെനങ്ങാത്തത്തോടെ വൈകുന്നേരമുള്ള കച്ചവടം നിർത്തി, അതീ കുറഞ്ഞുള്ള സമ്പാദ്യം മതിയെന്നാ തീരുമാനം. അതെന്താ മെനഞ്ഞാന്നത്തോടെ നിർത്തിയത്? മെനഞ്ഞാന്ന് വല്ലതും പറ്റിയോ എന്ന് മറ്റൊരാൾ ചോദിക്കുന്നു. ആ, പറ്റേണ്ടതായിരുന്നു, ആയുസിന്റെ ബലം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാലോ. അവിടെ ഒരു ഏത്തക്കൊലയുടെ കാളാമണ്ണ കിടപ്പുണ്ടായിരുന്നു. ആ രാജ്യമ്മയുടെ കാള വന്ന് അത് തിന്നോണ്ട് നിന്നു. പിന്നീട് ഒരു മുരള മുരളൽ കേട്ട് ഞാൻ ഒന്നേ നോക്കിയുള്ളൂ. കാളയുടെ കൊരവള്ളിയിൽ ഒരൊറ്റ പിടിയാ, വലിച്ചെടുത്തോണ്ട് ദാ പോന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ എല്ലാവരും അത് കേട്ട് അമ്പരപ്പോടെ നിൽക്കുന്നുണ്ട്. എന്താണ് കാര്യം എന്ന് മുരളി ചോദിക്കുന്നു. കാളയുടെ കൊരവള്ളിക്ക് ആരാ പിടിച്ചോണ്ട് പോയത് എന്ന് മുരളി ടെൻഷനോട് ചോദിച്ചപ്പോൾ പുലി തന്നെയെന്ന് മറ്റൊരാൾ പറയുന്നുണ്ട്. എൻ്റെ അമ്മോ, പുലിയോ? ഇവിടെ പുലി ഇറങ്ങുമോ രാത്രി എന്ന് മുരളി വളരെ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ എന്ന് ആ കടക്കാരനും പറയുന്നു. ഇതേ സമയം ആ കാട്ടിലൂടെ ഒറ്റയ്ക്ക് വരികയാണ് ആരതി. വളരെ ടെൻഷനോടെയാണ് നടക്കുന്നത്. എന്നാലും ആ മുരളി ആരതിയോട് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. സന്ധ്യ ആവും മുമ്പേ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ പോക്കാണെന്നും അയാൾ പറയുന്നുണ്ട്. എൻ്റെ ദൈവമേ, കുഴപ്പമായ ലക്ഷണമാണല്ലോ ചേട്ടാ, എത്രയായി എന്ന് മുരളി അദ്ദേഹത്തോട് ചോദിക്കുന്നു. ക്യാഷും കൊടുത്തിട്ട് മുരളി പെട്ടെന്ന് വണ്ടിയെടുത്തു. എന്നിട്ട് വന്ന വഴിയിലൂടെ മുരളി തിരിച്ചു പോകുന്നുണ്ട്. എന്നാൽ ആരതിയാണെങ്കിലോ വഴിയറിയാതെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഒന്ന് നോക്കുന്നുണ്ട്. ഇതേ സമയത്ത് അച്ചൂട്ടനെ വയ്യാഞ്ഞിട്ട് അച്ചൂട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിനു ശേഷം വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഗീത ടീച്ചർ. അവിടേക്ക് രാധയും കൃഷ്ണനും എത്തി. അച്ചൂട്ടന് വയ്യാത്തത് കൊണ്ട് തന്നെ നല്ല ടെൻഷനുണ്ട് ഇവർ രണ്ടുപേരുടെയും മുഖത്ത്. അച്ചൂട്ടന്റെ അരികിൽ ആര്യയും ഹരിയും പുഷ്പനും പിന്നെ ഗീത ടീച്ചറും ഉണ്ട്. അച്ചൂട്ട, എൻ്റെ കുഞ്ഞിനിത് എന്ത് പറ്റി എന്നൊക്കെ പുഷ്പ അച്ചൂട്ടന്റെ അടുത്തേക്ക് ഓടിച്ചെന്നിരിക്കുകയാണ് രാധ. അച്ചൂട്ടനാണെങ്കിൽ ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങിയതാ, അപ്പോഴാ അറിഞ്ഞത് വീട്ടിലേക്ക് കൊണ്ടുവന്നെന്ന്. ഗീത ടീച്ചർ പറയുന്നു, പേടിക്കാനൊന്നുമില്ല അഞ്ജലി, അച്ചൂട്ടൻ തികച്ചും ഓക്കെയാണ്. എന്ത് പറ്റിയതാ ഗീത ടീച്ചറെ പെട്ടെന്ന് ഇങ്ങനെ വരാൻ എന്ന് കൃഷ്ണൻ ചോദിച്ചപ്പോൾ ഫുഡ് പോയ്സൺ ആണെന്നാ ഡോക്ടർ പറഞ്ഞത്. ആള് ആദ്യം കുഴഞ്ഞു വീണു, പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഛർദ്ദിക്കുകയും ചെയ്തിരുന്നു. പിന്നെ ഒരു മയക്കം പോലെ വന്നു, ഉടനെ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. പേടിക്കാൻ ഒന്നുമില്ല ഇപ്പോൾ. ചില കുട്ടികൾ വീട്ടിൽ നിന്നോ കടയിൽ നിന്നോ ചില വെജിറ്റബിൾസ് കൊണ്ടുവരും. കുട്ടികളല്ലേ, അവർ ഷെയർ ചെയ്ത് കഴിക്കും. അങ്ങനെ വയറിന് പിടിക്കാതെ വല്ലതും കഴിച്ചു കാണുമെന്നാ എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അച്ചൂട്ടനൊന്നുമില്ല അഞ്ജലി.
ആ സമയം പതിയെ കണ്ണു തുറക്കുകയാണ് അച്ചൂട്ടൻ. പുഞ്ചിരിയോടെയും സന്തോഷത്തോടെയും രാധ അച്ചൂട്ടനെ നോക്കുന്നു. അമ്മയെന്ന് പറഞ്ഞ അച്ചൂട്ടൻ ചാടി എണീക്കുന്നു. ഓഹ്, എൻ്റെ കുഞ്ഞുണർന്നല്ലോ, ഇപ്പോ എങ്ങനെയുണ്ട് എൻ്റെ പൊന്നുമോനെ എന്നൊക്കെ രാധ അച്ചൂട്ടനോട് ചോദിക്കുന്നു. കുഴപ്പമൊന്നുമില്ല അമ്മേ എന്ന് അച്ചൂട്ടനും പറയുന്നുണ്ട്. എന്തായാലും പേടിപ്പിച്ച് കളഞ്ഞല്ലോ നീ ഞങ്ങളെ. അത് കേട്ട് അച്ചൂട്ടൻ പറയുന്നു, ആഹാ, നിങ്ങളെല്ലാവരും കൂടി എന്നെ പേടിപ്പിച്ച് കളഞ്ഞത്. എന്ത് കഴിച്ചു, എങ്ങനെ കഴിച്ചു എന്നൊക്കെ ചോദിച്ചു. ഞാനാണെങ്കിൽ അങ്ങ് പേടിച്ചു പോയി. കൃഷ്ണനും അച്ചൂട്ടനോട് ചോദിക്കുന്നു, ആഹാ, എല്ലാവരും ചോദിച്ചപ്പോഴാണോ അച്ചൂട്ടൻ പേടിച്ചത്? ശരി, ഛർദ്ദിച്ചപ്പോഴും ബോധം കെട്ടപ്പോഴും പേടിച്ചില്ലേ? അത് കേട്ടിട്ട് ഇല്ല എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ വീണ്ടും പറയുന്നു, അപ്പോ നീയാണ് ഇനി ഇവിടുത്തെ ഉരുക്കു മനുഷ്യൻ. ഉരുക്കു മനുഷ്യനല്ല വല്യേട്ടാ, സൂപ്പർമാൻ എന്ന് ഹരിയും പറയുന്നു. സൂപ്പർമാനെങ്കിൽ സൂപ്പർമാൻ. അപ്പോ ഇനി എൻ്റെ സൂപ്പർമാൻ ആരെങ്കിലുമൊക്കെ കൊണ്ടുതരുന്ന ഭക്ഷണം വാങ്ങി കഴിക്കരുത് കേട്ടോ. കഴിച്ചാ സൂപ്പർമാനെ തകരാറൊന്നുമില്ലെന്ന് മനസ്സിലായി, പക്ഷേ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്. ദേണ്ടേ ടീച്ചർ നിന്നെ ഇങ്ങോട്ട് ആശുപത്രിയിലേക്ക് ഓടി, ഞങ്ങൾ നെഞ്ചു പിടഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കണ്ടില്ലേ എന്നൊക്കെ രാധ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ അമ്മയോട് സോറി പറയുന്നുണ്ട്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം എന്നും അച്ചൂട്ടൻ പറയുന്നു. ആ സമയം കൃഷ്ണന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. വിളിക്കുന്നത് മേഘനാഥൻ തന്നെ. ഹലോ പ്രസാദ്, എവിടെയാണ്? നേരം കുറെ ആയല്ലോ കണ്ടില്ല, നിങ്ങൾ ഇതുവരെ തിരിച്ചില്ല എന്നൊക്കെ മേഘനാഥൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, സോറി സർ, ഞങ്ങളവിടെ വീടിന്റെ ഗേറ്റ് വരെ വന്നതാണ്, പക്ഷേ കേറാതെ തിരിച്ചു വന്നു. തിരിച്ചു വന്നോ? അത് എന്ത് പറ്റിയെന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറയുന്നു, വീടിന്റെ മുന്നിൽ വെച്ചാണ് സ്കൂളിൽ നിന്നൊരു കോള് വന്നത്. അച്ചൂട്ടന് ചെറിയൊരു മയക്കമെന്ന് ടീച്ചർ വിളിച്ച് പറഞ്ഞിരുന്നു. ഞാൻ ഞങ്ങൾ അപ്പോൾ തന്നെ സാറിന്റെ വീട്ടിൽ കയറാതെ സ്കൂളിലേക്ക് തിരിച്ചു പോയി. ഓ ഗോഡ്, അച്യുതന് എന്താ പറ്റിയത്? എവിടെ, ഹോസ്പിറ്റലാണോ? ഞാൻ അങ്ങോട്ട് വരട്ടെ എന്നൊക്കെ മേഘനാഥൻ. അയ്യോ അതൊന്നും കുഴപ്പമില്ല സാർ, ഇപ്പോൾ ഫുഡ് പോയ്സൺ ആണെന്നാ ഡോക്ടർ പറഞ്ഞത്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അവനെ വീട്ടിൽ കൊണ്ടുവന്നു. അത് കേട്ടപ്പോൾ മേഘനാഥന് സമാധാനമായി, ആശ്വാസമായി. സീരിയസ് ആയിട്ട് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല സാർ, അവൻ കൂളായിട്ട് സംസാരിക്കുന്നുണ്ട്, വേണ്ടാത്തതെന്തോ കഴിച്ചെന്നാ പറഞ്ഞത്. ശരി ശരി, എന്തായാലും എൻ്റെ അന്വേഷണം പറഞ്ഞേക്കുന്ന മേഘനാഥൻ. എന്തായാലും സാറിനെ ഞങ്ങൾ നേരിട്ട് വന്ന് പിന്നെ കണ്ടോളാം, ഞാൻ ആ വാക്കിനെ വില കൽപ്പിക്കുന്നു, എപ്പോഴും നിങ്ങൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് മേഘനാഥൻ ഫോൺ വെച്ചു. ആ സമയം ജോലിക്കാരി അവിടേക്ക് വന്നിട്ട് ഭക്ഷണം റെഡിയായി ടേബിളിലേക്ക് സെറ്റ് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് വേണ്ട, ആ ഗസ്റ്റുകൾ ഇപ്പോൾ വരുന്നില്ല, അവർക്ക് ചില അസൗകര്യങ്ങളുണ്ടെന്ന് മേഘനാഥൻ. അപ്പോൾ തന്നെ അവർ പോകുന്നു. എന്നാൽ ഇതേ സമയം മുരളി കുറെ ദൂരം പോയിട്ടും ആരതിയെ കാണുന്നില്ല. ആരതി ആരതി എന്ന് ഉറക്കെ വിളിക്കുകയാണ് മുരളി. ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് ടെൻഷനോടെ അവിടെ നിന്ന് വിളിച്ചു കൂവുകയാണ് ആരതി ആരതി എന്ന്. ഈശ്വരാ, രാത്രിയായല്ലോ, ഞാൻ എന്ത് അവിവേകമായി കാണിച്ചത്? അവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഇനി എന്താ ചെയ്യുക? അവളുടെ അഹങ്കാരത്തിന് ചെറിയൊരു ഷോക്ക് അത്ര മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇതിപ്പോ പുലി, കാട്ടുപോത്ത്, എന്തൊക്കെ പുലിവാലാണോ എന്തോ. അപകടമൊന്നും സംഭവിക്കാതെ അവളെ ഇങ്ങ് തിരിച്ചു കിട്ടിയാ മതിയായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ മുരളി പ്രാർത്ഥിച്ചുകൊണ്ട് ആരതി ആരതി എന്ന് പറഞ്ഞ് വിളിച്ചു കൂവി അവിടെയൊക്കെ പോകുന്നുണ്ട്. എന്നാൽ കുറേ ദൂരം പോയിട്ടും ആരതിയെ കാണുന്നില്ല. അപ്പോഴാണ് അവിടേക്ക് ഒരു സെക്യൂരിറ്റി വരുന്നത്. അയാൾ മുരളിയെ കാണുന്നു. ആരാണെന്ന് മുരളി അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, ആ ഞാൻ ആരാണ് എന്നുള്ളത് ഈ യൂണിഫോം കണ്ടപ്പോൾ നിനക്ക് മനസ്സിലായല്ലോ. ഇനി പറ, നീ ആരാ? എന്താ ഇവിടെ കിടന്ന് കറങ്ങുന്നത്? ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്, ടൗണിലാണ് എന്ന് മുരളി പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിക്കുന്നു, ടൗണിലെ ഓട്ടോ ഡ്രൈവറിന് ഇവിടെ എന്താ കാര്യം? ഈ നേരം കെട്ട നേരത്തിന് ഈ കാട്ടുവഴിയിൽ കിടന്ന് കറങ്ങുന്നത് എന്തിനാ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ മുരളി ഒരു പരുങ്ങലോടെ പറയുന്നുണ്ട്, അത് ഞാൻ ഒരാളെ ഒരാളെ തിരഞ്ഞു വന്നതാണ് എന്ന് മുരളി പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, ഇവിടെ ഒരാളെ രാത്രി ഇവിടെ ഒരാൾ ഇറങ്ങുന്നുണ്ട്, നല്ല പുള്ളിയുള്ള ഉടുപ്പൊക്കെ ഇട്ട ഒരാൾ, അയാളെ തിരഞ്ഞു വന്നതാണോ നീ? അതാരാണെന്ന് മുരളി ചോദിച്ചപ്പോൾ അത് പുലി തന്നെയെന്ന് അദ്ദേഹം. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ആൾ ഈ പരിസരത്ത് തന്നെയുണ്ട്, ഇതുവരെ മനുഷ്യനെ പിടിക്കാനായിട്ടില്ല, നീയായിട്ട് അതിനിട കൊടുക്കരുത്. കയറി പിടിച്ചിട്ട് അവർ കൊണ്ടുപോയാൽ കൊണ്ടുപോയി എന്ന് പറയാം, പക്ഷേ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ ആ ശവത്തിന് കാവൽ നിൽക്കേണ്ടി വരും, അതിന് എനിക്ക് വയ്യ. അതുകൊണ്ട് എനിക്ക് പണി തരാതെ എത്രയും പെട്ടെന്ന് സ്ഥലം വിടാൻ നോക്ക് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ മുരളി പറയുന്നു, സാറേ, സാറ് നേരത്തെ തന്നെ ഇവിടെ ഉണ്ടോ അതോ വൈകുന്നേരം ഡ്യൂട്ടി എടുത്ത് വന്നതാണോ? ഇവിടെ എങ്ങാനും ഒരു പെൺകുട്ടിയെ കണ്ടോന്നറിയാൻ ചോദിച്ചതാണ്. അയാൾ പറയുന്നു, കണ്ടു കണ്ടു, ഒരു പെൺകുട്ടി ഭരതനാട്യം കളിച്ച് അതിലെ പോകുന്നത് കണ്ടു. നേരം കെട്ട നേരത്തിന് അവന്റെ ഒരു വിവരാന്വേഷണം. അടപ്പും തുറപ്പും ഇല്ലാത്ത വഴിയാണിത്, പുലി വന്നാലേ അതിന് ഫ്രീ എൻട്രിയാണ്. തൽക്കാലം തടി കേടാക്കാതെ മുൻസ്ഥലം കാലിയാക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് മുരളിയെ അദ്ദേഹം പറഞ്ഞു വിടുന്നുണ്ട്. ഇതേസമയം മേഘനാഥന്റെ വീട്ടിൽ സുഭദ്രാമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിലിരുന്ന് മദ്യപിക്കുകയാണ് മേഘനാഥൻ. ഇത് ഇപ്പോൾ എന്നും ഒരു പതിവാണ്. രാധയെക്കുറിച്ചുള്ള ആലോചനകളുമായാണ് ഈ മദ്യപിക്കുന്നത്. രാധയുടെ മുഖം മാത്രം എപ്പോഴും മനസ്സിൽ. ആദ്യമായി രാധയെ കണ്ട ദിവസം. എന്നിട്ട് സുഭദ്രാമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ആ താലി വെച്ചിട്ടുണ്ട്, അതും ഇടയ്ക്ക് നോക്കുന്നുണ്ട്. ഈ സമയം ഭവാനിയും മനുഷ്യനും അവിടേക്ക് വരുന്നു. മേഘനാഥൻ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആ താലി എടുത്ത് നോക്കലാണ് ഇപ്പോൾ മേഘനാഥന്റെ ഒരു പതിവ്. അതെടുത്ത് കയ്യിലേക്ക് വെച്ച് നോക്കുകയാണ് താലി. എന്തിനാ നീ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഒന്നും അറിയാത്തതുപോലെ. ഞാൻ നിന്റെ അനിയത്തെ പ്രണയിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഒരു മാസം പിന്നിട്ടോ രാധ. അവളാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം, അവളാണ് എൻ്റെ ഏറ്റവും വലിയ പ്രണയം, അവളാണ് എൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. പക്ഷേ ഇനിയും അവളെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കണ്ടെത്താൻ കഴിയാത്ത ഏതോ ഒരു സ്ഥലത്ത് അവൾ മറഞ്ഞിരിക്കുകയാണ്. അവളെ കണ്ടുപിടിച്ച് മുന്നിൽ വരാൻ നിന്നെ നീ എന്നെ സഹായിക്കണമെന്ന് നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നീ എന്നെ അവഗണിക്കുകയാണ്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും അവളെ നീ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവാ. അവളോട് എനിക്ക് പ്രണയമാണ്. പ്ലീസ് സുഭദ്രേ, പ്ലീസ്. രാധയെ നീ എനിക്ക് കാണിച്ചതാ. രാധ എവിടെ? രാധ എവിടെ? പറയൂ, എവിടെ അവള്? എനിക്ക് സുഭദ്രയുടെ ഫോട്ടോയിൽ നിന്ന് കെഞ്ചുകയാണ് മേഘനാഥൻ. ഇതെല്ലാം കണ്ടിട്ട് ദേഷ്യത്തോടെ താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട് ഭവാനിയും മണിച്ചനും. ഇത് സംഭവം കൈവിട്ടു പോയെന്നാ തോന്നുന്നത് ഭവാനിയമ്മേ. ഇനി ഇത് ഏതവസ്ഥയിലേക്കും പോകാം. പറഞ്ഞില്ലേ സംഭവം കൈവിട്ടു പോയെന്ന് ഉറപ്പാണ്. ഭവാനി പറയുന്നു, ഛേ, കരുനാക്കുകൊണ്ട് ഓരോന്ന് പറയാതെ. അവനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള വഴി പറയും മണിച്ചാ. ഇനിയിപ്പോ എന്ത് വഴി പറയാൻ? പ്രണയത്തിന്റെ അഗാധ ഗർത്തങ്ങളിൽപ്പെട്ട് കര കാണാതെ ഉഴലുകയാണ് നാഥൻ സാറ്. ഇത് ഇന്ന് വൺ വേ ടാക്ക ട്രാക്കാണ് എന്നുള്ളതാണ് അതിലേറെ ഒരു വല്ലാത്ത സംഭവം. ഇന്ന് ഈ നിമിഷം വരെ ആ രാധകൊച്ചി ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഭവാനി പറയുന്നു, അറിഞ്ഞില്ലെങ്കിൽ അറിയണ്ടെന്നേ, അവളെ അറിയിച്ച് ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിക്കാനല്ലല്ലോ എൻ്റെ ഭാവം. ഈ നാശത്തിൽ നിന്ന് എൻ്റെ മകനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനാ. ഇവ ഇങ്ങനെ കുടിച്ച് ഇവന്റെ ജീവൻ പോയാലേ ഇവനെ എനിക്ക് നഷ്ടപ്പെടും. നീ ചോറ് തിന്നതിന്റെ കൂറ് കാണിക്കേണ്ടത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. മേഘനെ രക്ഷിക്കാൻ എന്തെങ്കിലും വഴിയറിയെങ്കിൽ അത് പറയ്. മണിച്ചൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ സംഭവം എനിക്ക് അറിയാൻ പറ്റുന്നുള്ളൂ. അത് തരണം ചെയ്താൽ കുടുംബത്തിലെ ഈ ആണൊരുത്തന്റെ സ്വഭാവം മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതെന്താ മനുഷ്യൻ ഉദ്ദേശിക്കുന്നത് തുറന്നു പറയുന്നു ഭവാനി. അത് മറ്റൊന്നും അല്ല ഭവാനിയമ്മേ, സുഭദ്രാമ്മയുടെ ആ ഫോട്ടോയും രാധകുഞ്ഞിനെ എന്ന് പറഞ്ഞുണ്ടാക്കി വെച്ചേക്കുന്ന ആ താലിയുമില്ലേ, ഇവ രണ്ടുമാണ് പ്രശ്നം. ഈ രണ്ട് വസ്തുക്കളും മേഘൻ സാറിന്റെ ഉള്ളിലെ വികാരങ്ങൾ ഉത്തേജിപ്പിച്ചു കൊണ്ടിരിക്കും. ഭവാനി അമ്മയെ പോലും പെറ്റ വയറ് എന്ന് പോലും നോക്കാതെ തള്ളിപ്പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ആ താലിയും ഫോട്ടോയും അവിടെ നിന്ന് നീക്കം ചെയ്യണം. ഞാൻ നോക്കിയിട്ട് ഈ അവസ്ഥയിൽ നിന്ന് മേഘൻ സാറിനെ സാറിനെ രക്ഷപ്പെടുത്താൻ ആ ഒരൊറ്റ വഴിയേ കാണുന്നുള്ളൂ. എങ്കിൽ അത് ചെയ്യണം. പക്ഷേ എങ്ങനെ ചെയ്യും? നിധി കാക്കുന്ന ഭൂതം പോലെ അവൻ ഏത് സമയം അതിനു മുന്നിലിരിക്കുകയല്ലേ എന്നെ ഭവാനി പറയുന്നു. ഒരു സാധനം അടിച്ചു മാറ്റാൻ തീരുമാനിച്ചാൽ ഈ മനുഷ്യൻ അടിച്ചു മാറ്റിയിരിക്കും. ആദ്യം ആ താലി, പിന്നെ ആ പടം. എന്ത് പറയുന്നു എന്നെ മനുഷ്യൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, പട്ടാളത്തിൽ പോകുന്നതിന് മുമ്പ് മനുഷ്യന്റെ സ്വഭാവമല്ലേ അടിച്ചു മാറ്റല്. പണ്ട് പറമ്പിൽ നിന്ന് തേങ്ങ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് അത് കേട്ട് മനുഷ്യൻ പറയുന്നു, എന്റെ ഭവാനിയമ്മേ, ഈ കള്ളക്കഥകൾ മറക്കൂ, ഓർക്കൂ മേഘനാഥന്റെ കാര്യം. എങ്ങനെയെങ്കിലും രാധയുടെ കയ്യിൽ നിന്ന് സാറിനെ രക്ഷപ്പെടുത്തി എടുക്കണമെങ്കിൽ ആ ഫോട്ടോയും താലിയും നമുക്ക് കത്തിച്ച് കളയണം. ഈ സമയം ഒന്നും അറിയാതെ മുരളി വീട്ടിലേക്ക് വരുന്നു. ഈശ്വര, എങ്ങനെ ഞാൻ ഇവർ ഇവിടെയുള്ളവരുടെ മുഖത്ത് നോക്കും? ആരതി എവിടെയെന്ന് ചോദിച്ചാൽ എന്ത് ഉത്തരം ഞാൻ പറയും? സ്വന്തം ഭാര്യയെ കാട്ടിലെ വന്യജീവികൾക്ക് എറിഞ്ഞു കൊടുത്തിട്ട് വന്നിരിക്കുന്ന ഭർത്താവാണ് ഞാൻ. നാളെ അവളുടെ ശവശരീരം കിട്ടുമ്പോൾ പോലീസ് എന്നെ ഈ വീട്ടിൽ അന്വേഷിച്ചു വരും. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിലൂടെ കൈവിലങ്ങും അണിയിച്ച് എന്നെ കൊണ്ടുപോകും. ഇല്ല, ഒരിക്കലും എൻ്റെ വീട്ടുകാരെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ കൊച്ചാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ചെയ്ത ക്രൂരതയ്ക്കുള്ള ശിക്ഷ ഞാൻ ഒറ്റയ്ക്കേറ്റു വാങ്ങുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ വീട്ടിൽ കയറാൻ പാടില്ല. നേരെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുക, ചെയ്ത കുറ്റം ഏറ്റു പറയണം. ബാക്കി എന്താണെന്ന് വെച്ചാൽ അവർ തീരുമാനിക്കട്ടെ. അങ്ങനെ മുരളി പോകാൻ തുടങ്ങിയപ്പോൾ ഹലോ എന്ന് പറഞ്ഞ് ആര്യ അവിടേക്ക് വരുന്നു. എന്താ മുരളിയേട്ടാ ഓട്ടോയിൽ തന്നെ ഇരിക്കുന്നത്, എന്ത് പറ്റിയെന്ന് ആരതി ആര്യ ചോദിച്ചപ്പോൾ ഓ വെറുതെ തിരക്കിട്ട് അങ്ങോട്ട് വന്നിട്ടും ഒന്നും ചെയ്യാനില്ലല്ലോ എന്ന് മുരളി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, അതെന്താ മുരളിയേട്ടാ അങ്ങനെ പറഞ്ഞത്, എന്തെല്ലാം ഉണ്ട് ഇവിടെ, ഇറങ്ങി വന്നേ. അങ്ങനെ മുരളി ഇറങ്ങി വരുന്നു. ഞാൻ അവളെ കാട്ടി കൊണ്ടുപോയി കളഞ്ഞത് ഇവരൊന്നും അറിഞ്ഞില്ലേ? ഒരു ടെൻഷനും പ്രശ്നവും ഇല്ലാതെയാണല്ലോ ഇവൾ എന്നോട് സംസാരിക്കുന്നത് എന്നൊക്കെ മുരളി വിചാരിക്കുന്നു. ആര്യ ചോദിക്കുന്നുണ്ട്, മുരളിയേട്ടൻ ഇന്നൊരു വിശേഷം അറിഞ്ഞോ എന്ന്. നമ്മുടെ അച്ചൂട്ടന് ഇന്ന് സ്കൂളിൽ വെച്ച് ബോധക്ഷയം വന്നു, ടീച്ചർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇവിടേക്ക് കൊണ്ടുവന്നു. ആണോ എന്നിട്ട് എന്ന് മുരളി ചോദിക്കുന്നു. കുഴപ്പമൊന്നുമില്ല, എന്തോ ഫുഡ് പോയ്സൺ ആണെന്നാ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത്. ആള് ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. ഏതായാലും ഞങ്ങൾ കുറേ നേരം തീ തിരിച്ചു കളഞ്ഞു. ആ സമയം ആര്യ എന്ന് വിളിക്കുകയാണ്. ആരതി ആരതി അവിടെ കണ്ടിട്ട് ആരതി അവിടെ കണ്ട് മുരളി അന്തം വിട്ട് നിൽക്കുന്നു.
കാട്ടിൽ ഉപേക്ഷിച്ചു പോയ ഭാര്യ ഇപ്പോൾ ഇവിടെ എങ്ങനെ നിൽക്കുന്നു എന്നൊരു ചോദ്യം മുരളിയുടെ മനസ്സിൽ മിന്നി മിന്നി മറയുന്നു. പുഞ്ചിരിയോടെ ആരതി അവിടേക്ക് വരുന്നു. എന്തായാലും ആരതി രക്ഷപ്പെട്ടല്ലോ, ആ ഒരു സമാധാനം മുരളിയുടെ മനസ്സിലുണ്ട്. നിനക്ക് ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, വന്ന് കഴിക്കാൻ പറഞ്ഞു എന്ന് ആരതി ആര്യയോട് പറയുന്നു. ആര്യ അകത്തേക്ക് പോയ സമയം ആരതി മുരളി ഇങ്ങനെ നോക്കുന്നുണ്ട്. സോറി ആരതി, അന്നേരം പെട്ടെന്ന് തോന്നിയ ഒരു പൊട്ടത്തരത്തിന് ഞാൻ അങ്ങനെ ചെയ്തു പോയതാ. നീ ഇതാരോടും പറയരുത്, എന്നോട് ക്ഷമിക്കണം, I am very sorry. അത് കേട്ട് ആരതി പറയുന്നു, അയ്യേ എന്തൊക്കെയാ ഈ മുരളിയേട്ടൻ പറയുന്നത്? കാട്ടിലെ കാര്യത്തെക്കുറിച്ചൊന്നും മുരളിയേട്ടൻ ബേജാറാവണ്ട. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഇങ്ങനെ ഒരു ആയിരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് സഹജമല്ലേ? അതിനൊക്കെ മാപ്പ് പറയാനും സോറി പറയാനും സങ്കടപ്പെടാനൊക്കെ തുടങ്ങിയെങ്കിലേ അതിനെ നേരം കാണൂ. മാത്രമല്ല അവർക്കിടയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ പരമാവധി അത് മറ്റുള്ളവരിലേക്ക് എത്താതിരിക്കുന്നത് നമ്മുടെ തന്നെ ഉത്തരവാദിത്വമല്ലേ? അതുകൊണ്ട് മുരളിയേട്ടനെ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഈ വീട്ടിൽ ഒരു ഈച്ച പോലും അറിഞ്ഞിട്ടില്ല കാട്ടിലെ നമ്മുടെ കളിത്തമാശകള്. തൽക്കാലം മനസ്സിൽ ഒരു ടെൻഷനും വെക്കാതെ വീട്ടിൽ കയറി വന്ന് സാധാരണ പോലെ എല്ലാവരോടും ഇടപെട്ടാട്ടെ. ഭർത്താവ് വരാത്തോണ്ട് ആഹാരം കഴിക്കാതിരിക്കുകയാണ് ഈ ഭാര്യാരത്നം. എന്നാൽ ആരതിയുടെ ഈ മാറ്റം കണ്ട് വേറൊരു ഞെട്ടലിലാണ് ഈ മുരളി തന്നെ. ഭർത്താവ് കയറി വന്നേ, എനിക്ക് വിശക്കുന്നോ, വന്നേ എന്നൊക്കെ പറഞ്ഞ് ആരതി വളരെ സ്നേഹത്തോടെ തന്നെയാണ് മുരളിയെ വിളിക്കുന്നത്. എന്നാൽ മുരളി ഇത് വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ, എന്ത് ചെയ്യണമെന്നറിയാതെ ആരതിയുടെ പിന്നാലെ പോകുന്നുണ്ട്. എന്നാൽ ഇതേ സമയം മേഘനാഥന്റെ വീട്ടിൽ എങ്ങനെയെങ്കിലും ഈ സുഭദ്രാമ്മയുടെ ചിത്രവും താലിയും അടിച്ചു മാറ്റാനുള്ള ശ്രമത്തിലാണ് മണിച്ചൻ. അതിനായി മേഘനാഥൻ അവിടുന്ന് പോയ സമയം പതുക്കെ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ആ ഫോട്ടോയിലേക്ക് നോക്കുന്നു, താലിയും എടുക്കാൻ തുടങ്ങുന്നു. പെട്ടെന്നതാ മണിച്ചന്റെ പിന്നിൽ സുഭദ്രാമ്മ എത്തി. ഇന്നെന്തായാലും സുഭദ്രാമ്മയുടെ കയ്യിൽ നിന്ന് മണിച്ചന് കിട്ടാനുള്ളതെല്ലാം കിട്ടിയിരിക്കും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.